തെരഞ്ഞെടുപ്പിൽ സഭയ്ക്ക് സമദൂര നിലപാടെന്ന് കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. മോദി സർക്കാരിനെ കുറ്റം പറയുന്നില്ല. മോദി ഭരണത്തിൽ ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ലെന്ന് തോന്നിയിട്ടില്ലെന്നും കോഴിക്കോട് ബിഷപ്പ് പറഞ്ഞു. ബിജെപി കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ ഈസ്റ്റർ ആശംസ നേരാൻ എത്തിയപ്പോഴായിരുന്നു പ്രതികരണം.
ഈസ്റ്റർ ആശംസകൾ നേരാനായി ബിജെപി നേതാക്കൾക്കൊപ്പം പ്രകാശ് ജാവ്ദേക്കർ കോഴിക്കോട് ബിഷപ്പിനെ കാണാനെത്തിയത്. സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്നും സൗഹൃദം മാത്രമേ ഉള്ളൂ എന്നും പ്രകാശ് ജാവ്ദേക്കർ വ്യക്തമാക്കി. എന്നാൽ അതിൽ നിന്നും വേറിട്ട നിലപാടാണ് കോഴിക്കോട് രൂപത അധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ സ്വീകരിച്ചത്. പൗരത്വ നിയമം ആരെയും പുറത്താക്കില്ലെന്നും രാജ്യത്ത് നടക്കുന്ന ചില അനിഷ്ട സംഭവങ്ങൾ പ്രധാനമന്ത്രി അറിയാതെയാകാമെന്നും ബിഷപ്പ് പറഞ്ഞു.
പ്രശ്നാധിഷ്ഠിത മൂല്യാധിഷ്ഠിത സമദൂര സിദ്ധാന്തം. പിന്നെ അവർക്ക് തോന്നിയാണ് ശരിയായിട്ടുള്ളത് എന്താണെന്ന് അവർക്ക് തോന്നുന്നത് അവരെ മനസാക്ഷി അനുസരിച്ച് അവർ ചെയ്യത്തെന്നുള്ളതാണ്. നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലുള്ള വോട്ടർമാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിറ്റിക്കലി കോൺഷ്യസ് ആണ്. ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് പറയാനായിട്ട്, ചിന്തിക്കാനായിട്ട്, വിവേചിച്ചറിയാനായിട്ട് അവർക്ക് കഴിയും.
രാഷ്ട്രീയക്കാർ സന്ദർശിക്കാൻ വരുമ്പോൾ തീർച്ചയായും അതിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സഭയുടെ പിന്തുണ ഉറപ്പാക്കാനാണ് രാഷ്ട്രീയക്കാർ വരുന്നതെന്നും ബിഷപ്പ് പറഞ്ഞു. സഭയുടെ പരമ്പരാഗത നിലപാടുകളിൽ മാറ്റം വരുന്നതിന്റെ സൂചനയാണ് കോഴിക്കോട് ബിഷപ്പിന്റെ വാക്കുകളെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. Kerala Vision News, Kozhikode.